അയ്യപ്പൻ വിളക്കുകൾ നടക്കുന്നൊരു സമയമാണ്. കുറ്റിയങ്കാവിലെ നമ്മുടെ വീടിന്റെ തട്ടകത്തുള്ള ആ കുറ്റിയങ്കാവിന്റെ അവിടെ ഇപ്പോൾ വിളക്ക് കഴിഞ്ഞു, നിർമ്മല. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്പലപുരം കഴിഞ്ഞു, ഇന്നലെ വടക്കാഞ്ചേരി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒപ്പം തന്നെ പള്ളിപ്പെരുന്നാളുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പരിപാടികൾക്കൊക്കെ കച്ചവടത്തിന് പോണതാണ് ഞാൻ, പാനിപ്പൂരി കച്ചവടത്തിന് പോണതാണ്. ഇപ്രാവശ്യം ഇറങ്ങിയിട്ടില്ല. കച്ചവടത്തിന് പോവാത്തതിന്റെ കാരണം കച്ചവടത്തിന് കൊണ്ടുപോകേണ്ട വണ്ടിയൊക്കെ നാശമായി. അപ്പോൾ നമ്മളൊരു വണ്ടി ഇപ്പോൾ തള്ളുവണ്ടി നമ്മൾ റോട്ടിലിട്ടിട്ടുണ്ട്, അതവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതെടുക്കാനും പറ്റില്ല, അവിടെ ടാറിങ്ങൊക്കെ വർക്ക് നടക്കണ കാരണം അതിന്റെ സാധനങ്ങളുടെ ഇടയിലാണ് ഇപ്പോൾ അത് പെട്ടേക്കണത്. അപ്പോൾ ആ വണ്ടി എടുക്കാനും പറ്റില്ല. പിന്നെ ആ വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് കച്ചവടത്തിന് കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം അത് വലിയ വണ്ടിയാണ്. പെട്ടി വണ്ടിയൊക്കെ വിളിച്ചിട്ട് പെട്ടി ഓട്ടോറിക്ഷയിലൊക്കെ കൊണ്ടുപോകണം, അത് നമുക്ക് മുതലാവില്ല. അപ്പോൾ സാധാരണ രീതിയിൽ ഞാനത് ആംഗ്ലർ, നമ്മൾ മറ്റേ ആംഗ്ലർ നെട്ടും ബോൾട്ടൊക്കെ ഇട്ടിട്ട് വണ്ടിയിൽ വെച്ച് അയച്ചു കൊണ്ടുപോകാറുള്ളതാണ് പതിവ്. അങ്ങനെയാണ് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോവുക. അപ്പോൾ ഇന്നിപ്പോൾ മുണ്ടത്തിക്കോട് പള്ളിപ്പെരുന്നാൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം എനിക്ക് അവിടെ കച്ചവടം ചെയ്തിട്ട് തരക്കേടില്ലാത്തൊരു കച്ചവടം കിട്ടിയതായിരുന്നു. ഇന്നിപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് അവിടെ കച്ചവടം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളവിടുന്ന് വിളിച്ചു തന്നെ, രാകേഷേ ഗംഭീരം മഴയാണ്, കപ്പലണ്ടി കച്ചവടമാണ് ആൾക്ക്. ആൾ പറഞ്ഞത് മഴയതുകൊണ്ട് കച്ചവടമൊക്കെ കൊളാവുമെന്ന് തോന്നുന്നു, എല്ലാ കച്ചവടക്കാരും ലോക്കായിട്ടുണ്ട്. പിന്നെ നാളെ അവിടെ സമാപനമാണ് പള്ളിപ്പെരുന്നാൾ. ഇന്നലെ ഇന്നും നാളെയും കൂടിയാണ് കേട്ടോ. അങ്ങനെ 3 ദിവസമാണ് അവിടെ പരിപാടി. അപ്പോൾ നമ്മൾ ചില സമയത്ത് പാനിപൂരിയുടെ കൂടെ ചന മസാല എന്ന് പറഞ്ഞാൽ ക്യാബേജ്, കടല, വെള്ളക്കടലയൊക്കെ കൂടി ഇങ്ങനെ കുക്കുമ്പറൊക്കെ കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം മുണ്ടത്തിക്കോട് വേറെ കുറച്ച് അണ്ണന്മാരൊക്കെ വന്നിട്ടുണ്ട് കച്ചവടത്തിനെന്ന് പറഞ്ഞു. കഴിഞ്ഞ കൊല്ലം ആരും ഉണ്ടായിരുന്നില്ല. അതായത് ആ മിക്സ് ചെയ്യുന്നത് പരിപാടി ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാത്തൊരു കച്ചവടം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് വണ്ടിയുടെ സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് മെയിനായിട്ട് പോകാൻ പറ്റാത്തത്. വണ്ടി എടുക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ അതിന്റെ ഇടയിലാണ് നമുക്ക് വീടിന് ബഡ്ജറ്റ് പാസ്സായത്, വീടിന് പാസ്സായത്. അപ്പോൾ ആ പൈസ കൊണ്ട് നമ്മൾ എല്ലാം ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ വീടിന്റെ പണികൾ നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെ ഇപ്പോൾ നമ്മുടെ തറപ്പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകണം വീടിന്റെ. അപ്പോൾ കാലത്ത് എളനാട്ടിൽ നിന്ന് അച്ഛൻ, എന്റെ അച്ഛന്റെ ചെറിയ അച്ഛന്റെ മകനുണ്ട്, പൊന്നുകാശു എന്നാണ് ആളുടെ പേര്. നമ്മൾ പാപ്പന്നാണ് ചെറുപ്പം തൊട്ട് വിളിക്കുക. ആൾ അടിപൊളിയാണ്. അച്ഛനൊക്കെയാണ് ആൾക്ക് പണിയൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്. പണിയിൽ കരിങ്കല്ല് പണിയിൽ ടോപ്പ് പണിക്കാരനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി പണിക്കാരനാണ്. പക്ഷെ ആളുടെ ചെറിയൊരു നെഗറ്റീവ് എന്ന് പറയണത് എല്ലാ മനുഷ്യനുള്ളത് പോലെ തന്നെ എല്ലാവർക്കും ഉണ്ടാവും. ആൾ ഒരു ലേശം മദ്യപാനിയാണ്. അപ്പോൾ ആൾ ഒരൊറ്റത്തടി ആയതുകൊണ്ടാണ് ആളിങ്ങനെ മദ്യപിച്ച്, ആൾക്ക് വേറെ വേറെ അങ്ങനെ ഒരു ഇതൊന്നുമില്ല. പക്ഷേ ആളുടെ ഉള്ളിലെ കലാകാരനെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ആൾ നന്നായി പാട്ട് പാടും, പിന്നെ നല്ലൊരു ആർട്ടിസ്റ്റാണ്, ചിത്രം വരയ്ക്കും, ഒരുപാട് എഴുതും.
അതൊക്കെയാണ്. അപ്പോൾ അധികം വിദ്യാഭ്യാസം ആൾക്കില്ല എന്ന് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ആൾ ഒരുപാട് പാട്ടുകളൊക്കെ സ്വയം എഴുതും. അപ്പം അക്ഷരങ്ങളൊക്കെ കൂട്ടി യോജിപ്പിച്ച് എഴുതാനുള്ളൊരു കഴിവ് ആൾക്കുണ്ട്. അപ്പം അതിനുള്ള പഠിപ്പ് ആൾക്കുണ്ട്. ആളെത്രയാ അഞ്ചോ ആറോ ഏഴോ എത്രയോ ക്ലാസ് വരെ പോയിട്ടുള്ളൂ. അപ്പോൾ പണിയിൽ ആൾ അടിപൊളി പണിക്കാരനാണ്, കരിങ്കല്ല് പണിയിൽ. അപ്പം ഞാൻ അച്ഛനെ വിളിച്ചിട്ട്, നമുക്കിപ്പോൾ ഇവിടെ അത്താണിയിൽ നമ്മുടെ അവിടെ പണിക്കാരെ കിട്ടാഞ്ഞിട്ടല്ല, പക്ഷെ എനിക്കൊരു വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു ഇഷ്ടമുണ്ട്, ഞാൻ ഉണ്ടാക്കുന്ന വീട് ആരൊക്കെ പണിയണം, അതിൽ ആരൊക്കെ വേണം എന്നുള്ളതൊക്കെ ഞാൻ മുന്നേ കൂട്ടി തന്നെ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഞാനിവിടെ വീട് വയ്ക്കുമ്പോൾ എങ്ങനെ ആവണം എന്നുള്ളത് ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ അച്ഛനെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ 2 സർജറിയൊക്കെ കഴിഞ്ഞു. അതായത് മൂത്രത്തിൽ കല്ല്, അങ്ങനെ കുറച്ച് നാൾ വയ്യാതെ നടന്നു. പിന്നെ ഓപ്പറേഷൻ കോട്ടയത്ത് ഹോസ്പിറ്റലായിരുന്നു നടന്നത്, മെഡിക്കൽ കോളേജിൽ. അപ്പോൾ അതിൽ കഴിഞ്ഞതിന് ശേഷം ആൾ ഭാരപ്പെട്ട പണികൾ എടുക്കണില്ല. കരിങ്കല്ല്, ചുമര് കെട്ടണ പരിപാടികൾ, പടവുകൾ, തേപ്പ് പണി, അങ്ങനത്തെ പണികളൊന്നും എടുക്കണില്ല. അപ്പോൾ ആൾ ഇപ്പോൾ ലോട്ടറി കച്ചവടമാണ്. അച്ഛൻ ലോട്ടറി ഒരു എടനാട് സെൻറ്ററിൽ ഒരു ചെറിയൊരു തട്ടൊക്കെ ഇട്ടിട്ട് ലോട്ടറി വെക്കണ ഒരു പരിപാടിയാണ്. എന്നാലും ആൾക്ക് ജീവിക്കാനുള്ള ഒരു വകുപ്പ് ആൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അച്ഛനെ കൊണ്ട് പണിയിപ്പിക്കണം എന്നാണ് വിചാരിച്ചത്. പിന്നെ എൻ്റെ അമ്മയുടെ അച്ഛനെ കൊണ്ട് കട്ടള വെപ്പിക്കണം എന്ന് വിചാരിച്ചു. ഒരു ഭിത്തിയെങ്കിലും എൻ്റെ മാമനെ കൊണ്ട് പണിയണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇതിലിപ്പോൾ കുറേ, അതായത് അവർക്കൊക്കെ ഏജ് ആയതുകൊണ്ട് അച്ചാച്ചൻ മരണപ്പെട്ടു. അച്ചാച്ചൻ മരണപ്പെട്ടപ്പോൾ നമ്മുടെ വീടിൻ്റെ കട്ടള വെപ്പ് ഇനിയിപ്പോൾ അച്ചാച്ചനെ കൊണ്ട് പറ്റില്ല. അച്ഛന് പഴയ പോലെ പണിയാൻ പറ്റാത്തത് കൊണ്ട് അച്ഛന് കരിങ്കല്ല് പണിയാനും നമ്മുടെ വീട് പണിയാനും അച്ഛനും സാധിക്കില്ല. അതാണ് അച്ഛനെ വിളിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഞാൻ കുറ്റി അടിപ്പിച്ചത്. ഇനിയിപ്പോൾ മാമനെ കൊണ്ട് ചുമര് കെട്ടിപ്പിക്കണമെന്നുണ്ട്. പക്ഷെ മാമന് പറ്റില്ല. മാമൻ്റെ കാലുമ്മ ഇപ്പോൾ ഒരു ചെറിയൊരു മുറി വന്നിട്ടുണ്ട്, അത് ഉണക്കായിട്ടില്ല. ചെറുവിരലിൽ ഷുഗർ ഉള്ളത് കൊണ്ട് കുറച്ച് ഇങ്ങനെ വെച്ച് നടക്കുകയാണ്. അപ്പോൾ മരുന്നിങ്ങനെ ഒന്നരാടം കൂടുമ്പോൾ പോയിട്ട് മാറ്റി കെട്ടുന്നുണ്ട്. അപ്പോൾ പറ്റണ പോലെ ഞാനും ആളുടെ കൂടെ പോകുന്നുണ്ട്. ഇവിടെ അടുത്ത് പാർലിക്കാട് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ പോയിട്ട് ഒരു ഡിസ്പെൻസറിയാണ്, അവിടെ പോയിട്ടാണ് ഇപ്പോൾ മുറിയൊക്കെ മാറ്റി വെച്ച് കെട്ടുന്നത്. അപ്പോൾ ഷുഗർ ഉള്ളത് കൊണ്ട് അത് കുറയണമുണ്ട്, എന്നാൽ അങ്ങനെ പൂർണ്ണമായിട്ട് അങ്ങനെ വിട്ടു പോയിട്ടുമില്ല. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അത് മാറിയിരിക്കും. എന്നാലും കുറ്റിയടിക്കാനൊക്കെ എൻ്റെ കൂടെ മാമൻ കുറേ വന്നു. അച്ഛനും എൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് സഹകരിച്ചിട്ട് തന്നെയാണ് ഞങ്ങളിതൊക്കെ ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ പാപ്പൻ നാളെ വരുന്നുണ്ട് തറ പണിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാപ്പൻ നാളെ വരുന്നുണ്ട്. പാപ്പൻ വിളിച്ച് സംസാരിച്ച് ഞാൻ, പാപ്പന് ഫോണില്ല, അച്ഛനെ വിളിച്ചിട്ട് ഞാൻ വൈകിട്ട് സംസാരിച്ചു. അച്ഛാ പാപ്പനെ കണ്ടാൽ കൊടുക്കണം പറഞ്ഞു. അപ്പോൾ പാപ്പനെ അച്ഛൻ കണ്ടപ്പോൾ ഫോൺ കൊടുത്തു. ഞാൻ സംസാരിച്ചു, നാളെ കാലത്ത് നേരത്തെ വായോ, നാളെ വേറെ പണിക്കാരൊന്നും വേണ്ട, പാപ്പൻ അവിടെ നിന്ന് വാ, നമുക്ക് ഇവിടുന്ന് 2 ഹെൽപ്പർമാരെ ഞാൻ നിർത്താം, അല്ലെങ്കിൽ ഒരു ഹെൽപ്പറെ ഞാൻ നിർത്താം. കാരണം നാളെ അളവ് വെച്ചിട്ടുള്ള പണിയാവും, അപ്പോൾ പെട്ടെന്ന് തന്നെ പണി നടക്കില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരാളെ കൊണ്ടുവന്നാൽ മതി. പാപ്പ എടനാട്ടിൽ തന്നെ ഒരാളെയും കൂടി കൂട്ടിക്കോ, പാപ്പന് കംഫർട്ടായി തോന്നിയിട്ടുള്ള ഒരാളാരാച്ചാ പാപ്പനെ കൂട്ടിക്കോ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ കരിങ്കല്ല് പണി നാളെ, തറപ്പണി നാളെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
പിന്നെ ഇന്നിപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ മഴ ആയതുകൊണ്ട്, കപ്പലണ്ടി കച്ചവടമാണ് ആള്. അപ്പോൾ ആൾക്ക് മഴ ആയതുകൊണ്ട് കച്ചവടം ഇല്ല എന്ന് പറഞ്ഞു. കച്ചവടം ചെയ്യാൻ പറ്റണില്ല നനഞ്ഞ കാരണം. എന്തായാലും ഇപ്പം ഞാനത് അതുവരെ പോവുകയാണ്. അതിൽ മുന്നേ ഇപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ നാളത്തെ ഒരു വിശേഷങ്ങളൊക്കെ പറഞ്ഞ്, പിന്നെ അച്ചാച്ചൻ്റെ കൊല്ലം തയ്ച്ചിൽ ഒക്കെ ദൃശ്യ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കൊല്ലം തയ്ച്ചിൽ കഴിഞ്ഞു. തറവാട്ടിലെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ചെല്ലാവരും വന്നിട്ടൊന്നുമില്ല. പലർക്കും പലരുടേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. പിന്നെ കൊല്ലം തികച്ചലല്ലേ എന്ന് വെച്ചിട്ടായിരിക്കാം ഒരു വർഷം കഴിഞ്ഞില്ല. അപ്പം അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലല്ലേ, അത് സാരമില്ല. അപ്പം അത് അത്ര ഒരു വലിയൊരു ഇതായിട്ട് എടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം പലരും വരാതിരുന്നതും. പിന്നെ പലർക്കും പല വർക്കും കാര്യങ്ങളും, പലരും വൈകിട്ടാണ് വന്നത്. അപ്പോൾ വലിയ തറവാടാണ്. തറവാട്ടിൽ ഒരുപാട് ആളുകളുണ്ട്. അമ്മ, വല്യമ്മമാർ, മേമ, പിന്നെ മാമൻ്റെ ഭാര്യ വീട്ടുകാർ, അങ്ങനെ എല്ലാ ആൾക്കാരും, ഒരുപാട് മെമ്പേഴ്സുള്ള ഒരു വലിയ തറവാടാണ്. അപ്പോൾ അവിടെ എല്ലാവരും കൂടിയിട്ടില്ല, എന്നാലും കുറച്ച് പേരൊക്കെ കൂടി. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ കുറ്റിങ്ങാവിൽ നിർമ്മാല ദിവസം കൂടിയാണ്. അപ്പോൾ മാമൻ പറഞ്ഞു, വേണമെങ്കിൽ നീ കച്ചവടം ചെയ്തോ, നിനക്ക് വീട് പണി നടക്കില്ല, പൈസ ആവശ്യമുള്ളതല്ലേ. ഞാൻ പറഞ്ഞു, മാമ സാധാരണ ഞാൻ എന്തെങ്കിലും കച്ചവടം ചെയ്താൽ എനിക്ക് എങ്ങനെ പോയാലും കുറച്ച് പൈസ കിട്ടും. പക്ഷേ ഇനി അച്ചാച്ചൻ്റെ പരിപാടിയായിട്ട് നമ്മളത് അവിടെ നിൽക്കണത് ശരിയല്ല. കാലത്തൊട്ട് അവിടെ പൂരപ്പറമ്പിൽ പോയിട്ട് നിൽക്കേണ്ടി വരും. ഓരോരോ കാര്യങ്ങൾ അടുപ്പിക്കണമല്ലോ നമ്മൾ. കാലത്തൊട്ട് ഓരോ സാധനങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അത് വേണ്ട, പിന്നെ എല്ലാവരും തറവാട്ടിൽ കൂടുമ്പോൾ ഇനി ഞാനവിടെ പോയി നിൽക്കണ്ട എന്നുള്ള മൈൻഡിലും പിന്നെ ദൃശ്യം കൂടി പറഞ്ഞു, വേണ്ട ചേട്ടാ, നമുക്കത് കഴിഞ്ഞാലും പരിപാടികൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ വെച്ചിട്ട് അത് ഒഴിവാക്കി പറയണേ. അപ്പോൾ ഇവിടെ കൂടി ഉണ്ട് കേട്ടോ, ഇവിടെ നിന്ന് പഠിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു ചെറിയൊരു കാര്യങ്ങൾ. അപ്പം ഞാനെന്തായാലും മുണ്ടത്തിക്കോട് വരെ പോയിട്ട് വരാൻ പോവുകയാണ്. നമ്മുടെ ഒരു സുഹൃത്ത് അവിടെ ഉള്ളത് കൊണ്ട് തന്നെ കാണാൻ. ദൃശ്യം അവിടെ ഉണ്ട്. ഉണ്ണി ചെറുതായിട്ടിങ്ങനെ കളിക്കുന്നുണ്ട്, പിന്നെ എനിക്കുണ്ട്, കളിക്കുന്നുണ്ട്, എനിക്കുണ്ട്. അപ്പോൾ വാശി പിടിക്കുന്നുണ്ട്. വാശിയൊന്നുമല്ല, കളികൾ മാത്രം, പാല് കുടിക്കാനുള്ള കുസൃതി കണ്ട. അപ്പം ഞാൻ പോയി കളിക്കുകയാണെങ്കിൽ, ഇത്ര നേരം കളിക്കായിരുന്നു, ഞാൻ കളിക്കുകയാണെങ്കിൽ എൻ്റെ കൂടെ കളിക്കും കേട്ടോ, അത് വേറെ വശം. അപ്പോൾ ബൈ. നാളെ നമ്മുടെ മഴ പെയ്യാതിരിക്കട്ടെ, പണി മുടങ്ങാതിരിക്കട്ടെ. Okay, thank you.